ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ദൈവം പാറ പിളർന്ന് ഇസ്രായേൽ ജനത്തിന് വെള്ളം കുടിപ്പാൻ കൊടുക്കുന്നതും ഇസ്രായേലുമായി യുദ്ധത്തിന് വന്ന അമലോക്കിനെ പരാജയപ്പെടുത്തുന്നതും കർത്താവായ യഹോവ മഹാകാഹളനാദത്തോടുകൂടി അഗ്നിയിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങി ഇസ്രായേൽ ജനം കേൾക്കെ മോശയോട് സംസാരിക്കുന്നതുമാണ്. ഇന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകം പുറപ്പാട് 20-ാം അധ്യായം അല്പനേരം പഠിക്കാം. പുറപ്പാട് 20-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ ദൈവം തന്റെ ജനത്തിന് നൽകുന്ന 10 കൽപ്പനകളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് തുടങ്ങിയാണ് കർത്താവായ യഹോവ തന്റെ കൽപ്പനകൾ ജനത്തിന് നൽകുന്നത്. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്നും വിഗ്രഹത്തെ ഉണ്ടാക്കുകയോ സ്വർഗത്തിലോ ഭൂമിയിലോ വെള്ളത്തിലോ ഉള്ള യാതൊന്നിന്റെയും രൂപം ഉണ്ടാക്കുകയോ അതിനെ ആരാധിക്കുകയോ ചെയ്യരുത് എന്നാണ് കർത്താവായ യഹോവ തന്റെ ജനത്തോട് പറയുന്നത്. യഹോവയായ ഞാൻ നിന്റെ ദൈവമാണ്, ജീവനുള്ള ദൈവമായ എന്നെ അല്ലാതെ ഒരു വിഗ്രഹത്തെയും ആരാധിക്കരുത് എന്നാണ് കർത്താവായ യഹോവ ഇവിടെ കൽപ്പിക്കുന്നത്. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് പറയുന്നത് നമ്മളൊന്ന് നോക്കിയാൽ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ മനസ്സിൽ ആരാധിക്കുന്നത് എന്തും അത് അന്യദൈവാരാധനയാണ്. അത് സെലിബ്രിറ്റീസ് ആവാം, സിനിമാ നടനോ നടിയോ, അല്ലെങ്കിൽ മറ്റ് സെലിബ്രിറ്റീസ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പെയിന്റിങ്ങുകൾ, സിനിമകൾ, വ്യക്തികൾ, മറ്റ് കലാരൂപങ്ങൾ, അങ്ങനെ എന്തും നമ്മൾ ദൈവത്തിന് മുൻതൂക്കം കൊടുക്കാതെ അല്ലെങ്കിൽ ദൈവത്തെ മറന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് ആരാധിക്കുന്ന എന്തും അന്യദൈവാരാധനയിൽപ്പെടുന്നു. അടുത്തതായി ദൈവം കൽപ്പിക്കുന്നത് നീ വിഗ്രഹത്തെ ഉണ്ടാക്കരുത് എന്ന് മാത്രമല്ല, അതിനെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്നാണ്. നീ വിഗ്രഹത്തെ ഉണ്ടാക്കരുത് എന്ന് മാത്രമല്ല, ഇനി അഥവാ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ നമസ്കരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് കർശനമായി തന്നെ യഹോവ കൽപ്പിക്കുന്നുണ്ട്. ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാണ് എന്നും എന്നെ അനുസരിക്കാതിരുന്നാൽ, എന്നെ പകച്ചാൽ അവരുടെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെയും നശിപ്പിച്ചു കളയുമെന്നാണ് ഇവിടെ ദൈവം പറയുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ദൈവത്തെ അനുസരിക്കാതെ ഇരിക്കുന്ന പിതാക്കന്മാരുടെ അകൃത്യം അല്ലെങ്കിൽ അവർ ചെയ്ത പാപത്തിന്റെ അനന്തരഫലമായി മൂന്നും നാലും തലമുറയിലെ മക്കൾ വരെ അനുഭവിക്കേണ്ടി വരുമെന്നാണ് തിരുവചനത്തിന്റെ ചുരുക്കം. എന്നാൽ എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാണെങ്കിൽ അവരുടെ 1000 തലമുറ വരെ ദയ കാണിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ് കർത്താവായ യഹോവ എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അടുത്തതായി ദൈവം കൊടുക്കുന്ന കൽപ്പന എന്നത് എൻ്റെ നാമം വൃഥാ എടുക്കരുത് എന്നാണ്. നിന്റെ ദൈവമായ യഹോവയുടെ നാമം നീ വൃഥാ എടുക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ദൈവത്തെ വലിച്ചിടരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിന്റെ നാമം വെച്ച് സത്യം ചെയ്യരുത്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ കള്ളം പറയുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ വിശ്വസിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ ആ വ്യക്തി അത് വിശ്വസിക്കുന്നതിന് വേണ്ടി ദൈവത്തെ കൊണ്ട് ആണയിടാറുള്ള പതിവുണ്ട്. എന്നാൽ അത് മഹാപാപമാണ്. കർത്താവ് യഹോവ കൽപ്പിക്കുന്നത് എൻ്റെ നാമം കൊണ്ട് സത്യം ചെയ്യുന്നവനെ അല്ലെങ്കിൽ എൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ ഞാൻ ശിക്ഷിക്കാതെ വിടുകയില്ല എന്നാണ്.
ദൈവത്തിന്റെ നാമം അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ കർത്താവായ യഹോവയുടെ മഹാശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് നാം മറന്നു പോകരുത്. അടുത്തതായി കർത്താവായ യഹോവ കൊടുക്കുന്ന കൽപ്പന ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക എന്നാണ്. എന്താണ് കർത്താവിന്റെ ശബത്ത്? കർത്താവായ യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അതിലെ സകല ചരാചരങ്ങളും 6 ദിവസം കൊണ്ട് സൃഷ്ടിക്കുകയും എല്ലാം നല്ലത് എന്ന് കണ്ടിട്ട് 7-ാം ദിവസം സ്വസ്ഥമായിരിക്കുകയും ചെയ്തു എന്ന് വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തിയിൽ പറയുന്നു. കർത്താവായ യഹോവ സ്വസ്ഥമായിരുന്ന ആ 7-ാമത്തെ ദിവസം കർത്താവിന്റെ വിശുദ്ധ ശബത്തായി ആചരിക്കണമെന്നാണ് തന്റെ ജനങ്ങളോട് പറയുന്നത്. നേരത്തെയുള്ള അധ്യായങ്ങളിൽ നമ്മളിത് പഠിച്ചതാണ്. 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുകയും 7-ാം നാൾ ഒരു വേലയും ചെയ്യാതെ കർത്താവിന്റെ ശബത്തിനെ ശുദ്ധമാക്കി വെറുതെ ഇരിക്കണമെന്നാണ് കർത്താവായ യഹോവ കൽപ്പിക്കുന്നത്. ഇവിടെ കർത്താവായ യഹോവ തന്റെ 10 കൽപ്പനകളിൽ ഒന്ന് ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുക എന്ന കൽപ്പനയോട് കൂടി തന്നെയാണ് തന്റെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഇവിടെ നീ, നിന്റെ പുത്രൻ, പുത്രി, നിന്റെ ഭാര്യ, നിന്റെ വേലക്കാരൻ, വേലക്കാരി, കന്നുകാലികൾ എന്ന് വേണ്ട നിന്റെ വീടിനകത്തുള്ള പരദേശിയോ ബന്ധുക്കളോ ആരുമാവട്ടെ, അവരാരും തന്നെ ഒരു ജോലിയും ചെയ്യരുത് എന്നും ശബത്തുനാളിനെ ശുദ്ധമാക്കി വയ്ക്കുക എന്നും കർത്താവായ യഹോവ കൽപ്പിക്കുന്നു. കർത്താവായ യഹോവയുടെ അടുത്ത കൽപ്പന എന്ന് പറയുന്നത് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നാണ്. എന്നാൽ നിനക്ക് ദൈവം തന്നിരിക്കുന്ന ദേശത്ത് നീ ദീർഘായുസോടെ ഇരിക്കുമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. നമ്മളിൽ എത്ര പേരാണ് ഇന്ന് നമ്മുടെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നത്? നമ്മുടെ മക്കൾ നമ്മെ അനുസരിക്കുന്നുണ്ടോ? നമ്മെ ബഹുമാനിക്കുന്നുണ്ടോ? തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നത് കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണമെന്ന് മക്കളെ പറഞ്ഞു പഠിപ്പിച്ച് വളർത്തേണ്ടത് അപ്പനമ്മമാരുടെ തന്നെ കടമയാണ് എന്ന് നാം മറന്നു പോകരുത്. അതുമാത്രവുമല്ല, അപ്പനെ ബഹുമാനിക്കണമെന്നും ഒരു കുടുംബത്തിൽ അപ്പന്റെ സ്ഥാനം എന്താണ് എന്ന് മക്കളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് അമ്മയുടെ കടമയാണ്. അതുപോലെ തന്നെ അമ്മയെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണമെന്ന് മക്കളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് അപ്പന്റെ കടമയുമാണ്. ഇന്ന് അപ്പനും അമ്മയും എന്ന് പറയുന്നത് മക്കളുടെ മുന്നിൽ ഒരു നോക്കുകുത്തിയായി നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. അപ്പനെയും അമ്മയെയും എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ മിക്ക വീടുകളിലും അപ്പനമ്മമാർക്ക് സമയമില്ല എന്നത് ഒരു വാസ്തവമാണ്. എന്നാൽ തിരുവചനത്തിൽ കർത്താവായ യഹോവ തന്റെ ജനത്തോട് പറയുന്നത് നീ ദീർഘായുസോടെ ഇരിക്കണമെങ്കിൽ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണമെന്ന കൽപ്പനയാണ്. നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് അപ്പനെയും അമ്മയെയും മാത്രമല്ല, പ്രായമായവരെ കണ്ടാൽ അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണമെന്ന് തന്നെയാണ്. അടുത്തതായി കർത്താവായ യഹോവ കൊടുക്കുന്ന കൽപ്പന കൊല ചെയ്യരുത് എന്നാണ്. ഇവിടെ നാം ചിന്തിക്കുന്ന ഒരു കാര്യം, നമ്മൾ ആരെയും കൊല്ലുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ആ ഒരു കൽപ്പന നമ്മൾ അനുസരിക്കുന്നുണ്ട് എന്നാണ്.
എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നമുക്ക് ശത്രുതയുള്ള ഒരു വ്യക്തിയോ ഒന്ന് ചത്തുകിട്ടിയിരുന്നു എങ്കിൽ എന്ന് നാം ചിന്തിച്ചിട്ടില്ലേ? ഒരിക്കലെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടില്ലാത്ത വ്യക്തികൾ ഉണ്ടാവില്ല എന്നത് ഒരു വാസ്തവമാണ്. അതും കൊലപാതകം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വ്യക്തിക്ക് ദോഷം വരുന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത് കൊലയ്ക്ക് സമാനമാണ്. അത് നമ്മുടെ ബന്ധുക്കളാവാം, സഹോദരങ്ങളാവാം, ചാർച്ചക്കാരാവാം, ശത്രുക്കളാവാം. അവർക്ക് ദോഷം സംഭവിക്കണമെന്ന് നാം ആഗ്രഹിച്ചാൽ അത് ദൈവസന്നിധിയിൽ കൊലയ്ക്ക് സമാനമാണ് എന്ന് നാം മനസ്സിലാക്കണം. അടുത്തതായി ദൈവം നൽകുന്ന കൽപ്പന വ്യഭിചാരം ചെയ്യരുത് എന്നതാണ്. എന്താണ് വ്യഭിചാരം? ഒരു പരസ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാത്രമല്ല വ്യഭിചാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാം നമ്മുടെ ചിന്തകളിലൂടെ ചെയ്യുന്ന തെറ്റായ പ്രക്രിയകളും വ്യഭിചാരത്തിന് തുല്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു വ്യക്തിയെയും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മൾ തെറ്റായ ചിന്തകളിലൂടെ നമ്മുടെ മനസ്സിൽ അവരെ സങ്കല്പിച്ചാൽ അത് വ്യഭിചാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കർത്താവായ യഹോവ കൽപ്പിക്കുന്നത് നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത് എന്നാണ്. കർത്താവായ യഹോവയുടെ അടുത്ത കൽപ്പന മോഷ്ടിക്കരുത് എന്നതാണ്. ഏതൊരു വ്യക്തിയുടെയും എന്ത് സാധനങ്ങളാണെങ്കിലും മോഷ്ടിക്കരുത് എന്നത് നാം പഠിക്കേണ്ട കാര്യമാണ്. മോഷണമെന്നത് ദൈവസന്നിധിയിൽ വളരെ പാപമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തി അവൻ അല്ലെങ്കിൽ അവൾ വളരെ കഷ്ടപ്പെട്ട് അവന്റെ രക്തം വിയർപ്പാക്കി സമ്പാദിക്കുന്നതാണ് അവന്റെ കയ്യിലുള്ള എന്ത് വസ്തുവും. അത് വളരെ കൗശലത്തോടും സൂത്രത്തോടും തട്ടിയെടുക്കുകയാണ് മോഷ്ടാക്കൾ ചെയ്യുന്നത്. അവന്റെ കഷ്ടതയും അവന്റെ അധ്വാനവും മറ്റൊരാൾ കൈക്കലാക്കുമ്പോൾ അവന്റെ കണ്ണുനീരിലൂടെ ദൈവം കൊടുക്കുന്ന ശിക്ഷയും അനുഭവിക്കുവാൻ തയ്യാറാവേണ്ടി വരുമെന്ന് നാം പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോഷ്ടിക്കരുത് എന്ന് കർത്താവായ യഹോവ തന്റെ ജനത്തിന് കൽപ്പന കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായി കർത്താവായ യഹോവ നൽകുന്ന കൽപ്പന നിങ്ങൾ കള്ളസാക്ഷ്യം പറയരുത് എന്നതാണ്. എന്താണ് കള്ളസാക്ഷ്യം? ഒരു വ്യക്തി ചെയ്യാത്ത തെറ്റിനെ അവൻ ചെയ്തു എന്ന് പ്രസ്താവിക്കുന്നതാണ് കള്ളസാക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ ബന്ധുക്കളോ ചാർച്ചക്കാരോ അയൽക്കാരോ ആരുമാവട്ടെ, അവർ ചെയ്യാത്ത കാര്യം അല്ലെങ്കിൽ അവർ അറിയാത്ത കാര്യം അവരുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് അവരെ അപമാനിക്കുന്നതിനെ കള്ളസാക്ഷ്യമെന്ന് വിളിക്കാം. അവർ ചെയ്യാത്ത തെറ്റിനെ ഞാനത് കണ്ടതാണ്, അവർ അത് ചെയ്തതാണ് എന്ന് പറഞ്ഞ് കള്ളസാക്ഷ്യത്തിലൂടെ അവരെ അപമാനിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവായ യഹോവ കൽപ്പിക്കുന്നത് കൂട്ടുകാരന്റെ നേരെ നീ കള്ളസാക്ഷ്യം പറയരുത് എന്നാണ്. അടുത്തതായി ദൈവത്തിന്റെ കൽപ്പന എന്നത് നീ ഒന്നിനെയും മോഹിക്കരുത് എന്നാണ്. കൂട്ടുകാരന്റെ ഭവനമാവട്ടെ, അവന്റെ ഭാര്യയാവട്ടെ, അവന്റെ സ്വത്താവട്ടെ, അവന്റെ മകളോ മകനോ ആകട്ടെ, യാതൊന്നിനെയും നീ മോഹിക്കരുത്. നിനക്ക് ആവശ്യമുള്ളത് എന്താണെങ്കിലും അത് ദൈവം തരുമെന്ന് നാം മനസ്സിലാക്കുക. മറ്റൊരാളിന്റെ ഏതൊരു വസ്തുവിനെയും നീ മോഹിക്കരുത്. എനിക്ക് കിട്ടിയത് നല്ലതല്ല, അല്ലെങ്കിൽ കുറഞ്ഞുപോയി, ചെറുതായിപ്പോയി, എന്നാൽ അവന് കിട്ടിയത് നല്ലതാണ്, കൂടുതലാണ്, വലുതാണ്, അതുകൊണ്ട് അത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന തരത്തിൽ ഒരിക്കലും നാം മോഹിക്കരുത്. നമുക്ക് എന്താണോ ആവശ്യം അത് നാം അറിയുന്നതിന് മുമ്പ് ദൈവം അറിയുന്നു. അതുകൊണ്ട് തന്നെ നീ മോഹിക്കരുത് എന്ന് കർത്താവായ യഹോവ കൽപ്പിക്കുകയാണ്. ഇവിടെ ദൈവം സീനായി പർവ്വതത്തിൽ ഇടിമുഴക്കത്തോടും മിന്നലോടും കാഹളനാദത്തോടും കൂടിയാണ് മോശയോട് സംസാരിക്കുന്നത്.
ഇത് കണ്ട ജനമെല്ലാം പേടിച്ച് ദൂരത്തേക്ക് മാറി നിൽക്കുകയാണ്. കർത്താവായ യഹോവയുടെ ഗംഭീര സ്വരം കേട്ടപ്പോൾ തന്നെ ജനം ഭയന്നുപോയി. അവർ മോശയോട്, ഞങ്ങൾ മരിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കേണ്ടതില്ല, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി എന്ന് നിലവിളിക്കുകയാണ്. എന്നാൽ മോശ ജനത്തെ ധൈര്യപ്പെടുത്തുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട എന്നും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാനും ദൈവത്തോടുള്ള ഭയം നിങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കേണ്ടതിനുമാണ് ദൈവം വന്നിരിക്കുന്നത് എന്ന് മോശ ജനങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ കർത്താവായ യഹോവ മോശയോട് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നും നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ കണ്ടുവല്ലോ എന്നും എന്റെ സന്നിധിയിൽ വെള്ളി കൊണ്ടോ പൊന്നുകൊണ്ടോ ഒരു ദേവന്മാരെയും ഉണ്ടാക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് നീ ജനത്തോട് പറയണമെന്നുമാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.